ശ്രീ ജയപ്രകാശ്, സത്യം പറഞ്ഞാൽ ഈ ഒരു വർഷം ആയോ എന്ന് നമുക്ക് സംശയം തോന്നും. കാരണം അത്രമാത്രം മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്തതാണ് ഞങ്ങളെപ്പോലെയുള്ള ആളുകൾക്ക് പോലും സിദ്ധാർത്ഥിൻ്റെ മുഖം. അപ്പോൾ അച്ഛനെന്ന നിലയിൽ, പിതാവെന്ന നിലയിൽ താങ്കളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇന്നിപ്പോൾ അതിനുശേഷം ശ്രീ ജയപ്രകാശ്, ഒരുപാട് ഇതേപോലെയുള്ള സംഭവങ്ങൾ നമ്മൾ കേൾക്കുകയാണ്. പലതരത്തിലുള്ള ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്ന വിദ്യാർത്ഥികൾ. സത്യത്തിൽ താങ്കൾക്കറിയാമല്ലോ, ഇവിടെ ഒരു റാഗിംഗ് വിരുദ്ധ നിയമമുണ്ട്, അതുപോലെ തന്നെ ആന്റി റാഗിംഗ് സ്ക്വാഡുകളുണ്ട്. കോളേജുകളിൽ ഏതെങ്കിലും തരത്തിൽ റാഗിങ്ങിന് വിദ്യാർത്ഥികൾ ഇരയാക്കപ്പെടുന്ന സാഹചര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ അത് റിപ്പോർട്ട് ചെയ്യുകയും നിയമപരമായ നടപടികൾ സ്വീകരിക്കുകയും വേണം. അങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ എന്താണ് പറയാനുള്ളത്?
അതെ, അത് തുടർന്നു കൊണ്ടേയിരിക്കുന്നു എന്ന് താങ്കൾ പറഞ്ഞു. ശരിയാ, തുടർന്നു കൊണ്ടേയിരിക്കുന്നു. പക്ഷേ നമ്മൾ അതിൻ്റെ കാരണം എന്താണെന്ന് ആദ്യം കണ്ടെത്തണം. നമ്മളൊരു റാഗിങ് കഴിഞ്ഞ ഉടനെ റാഗിങ് ചെയ്തവരെ, ആ റാഗിങ് ചെയ്ത കുറ്റവാളികളെ, കുട്ടികളെ, അവരെയാണ് വായി തോന്നുന്ന നമ്മൾ ചീത്ത വിളിക്കുന്നതും അവരെ തെറി പറയുന്നതും അല്ല. എന്നാൽ എങ്ങനെ ഈ ക്രൂരത ചെയ്തു, എങ്ങനെ ഇത് ചെയ്തു എന്നാണ്. അതിനെക്കാട്ടി ഉപരി നമ്മൾ ചിന്തിക്കേണ്ടത് ഈ എന്തുകൊണ്ട് റാഗ് ചെയ്യുന്നു, റാഗ് ചെയ്യാനുള്ള ഇവർക്കുള്ള പ്രോത്സാഹനം എവിടെ നിന്നുണ്ടാവുന്നു. ഒന്നാമത്തെ കാര്യം, എത്രയോ സിദ്ധാർത്ഥൻ്റെ കൊലപാതകത്തിന് മുമ്പാണെങ്കിലും അതിന് ശേഷമാണെങ്കിലും എത്രയോ റാഗിങ് നമ്മൾ കേട്ടിട്ടുണ്ട്. എത്രയോ റാഗിങ് കേസുകൾ ഒരു ദിവസം കേൾക്കും, 2 ദിവസം കേൾക്കും, പെട്ടെന്ന് ആ ഒരു കേസേ ഇവിടെ നിന്ന് ഇല്ലാതാവും, നമ്മൾ കേൾക്കുന്നില്ല. വീണ്ടും അടുത്ത റാഗിങ് കേൾക്കുന്നു, വീണ്ടും അതിനെക്കുറിച്ച് ഒരറിവുമില്ല. എന്തുകൊണ്ടാണ്? ഒരൊറ്റ റാഗിങ് കേസെങ്കിലും ഒരു 4-5 വർഷത്തിനകത്ത് റാഗിങ് മൂലം ഇവിടെ ഒരു ശിക്ഷ കൊടുത്തിട്ടുണ്ടോ? ഇവിടെ റാഗിങ് മൂലം ഒരു ശിക്ഷ ഇവിടെ വിധിച്ചിട്ടുണ്ടോ? ഇല്ല. കൂടി പറഞ്ഞാൽ ഒരു സസ്പെൻഷൻ എന്ന് പറഞ്ഞിട്ട് നിൽക്കും. ആ സസ്പെൻഷൻ കഴിഞ്ഞാൽ തിരിച്ചെടുക്കുന്നത് പോലും ആരും അറിയില്ല, എടുത്ത് തിരിച്ച് കയറും. ഇല്ല എന്നുണ്ടെങ്കിൽ അവർ കോടതി വിധിയിൽ പോകും. കോടതി വിധിയിൽ പോയിട്ട് അവർ പഠിക്കാനും പോകും. പക്ഷേ റാഗിങ് എന്ന പേരിൽ ശിക്ഷ വിധിച്ചിട്ടുള്ളത് ഇപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞത്, എനിക്കറിയാൻ പറ്റിയത് 5-6 വർഷത്തിന് മുമ്പ് ഒരു നഴ്സിംഗ് കുട്ടിയെ ബലാത്സംഗത്തിന് വിധേയമാക്കി ആ ഒരു കേസിൽ ശിക്ഷിച്ചിട്ടുള്ളതെന്നാണ്. അതിനു മുമ്പ് എത്രയോ ആയിരക്കണക്കിന് കേസുകൾ റാഗിങ് മുഖാന്തരം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ ഉണ്ടായിട്ട് ഒരു ശിക്ഷ കിട്ടിയിട്ടുണ്ടോ? കിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അത് കോടതിയിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ അവർ വാദിക്കുമ്പോഴോ ഉള്ളത് അവർക്കുള്ള പരിഗണന കിട്ടുന്നത് കുട്ടികളാണ്.
അല്ല, അത് താങ്കൾ പറഞ്ഞത് ശരിയാണ്.
കുട്ടികൾ എന്ന് പറയുന്ന ഭാവിയിലെ കുട്ടികളാണ്.
കാരണം 2005 കോട്ടയത്ത് സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻസിൽ ഒരു ഒന്നാം വർഷ BSc nursing വിദ്യാർത്ഥിനെ റാഗിംഗ് നടത്തിയതിന്റെ പേരിൽ കൂട്ടബലാത്സംഗത്തിന് 3 സീനിയർ വിദ്യാർത്ഥികൾക്ക് ജയിൽ ശിക്ഷ ലഭിച്ചത്.
അവർ സുരക്ഷ, അവർക്കൊരു അതെ അതെ
ശ്രീ ജയകൃഷ്ണൻ, അത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഈ റാഗിംഗ് നടത്തിയിട്ടുള്ള, അതിക്രൂരമായ പീഡനം നടത്തിയിട്ടുള്ള ഇവരാരും ശിക്ഷിക്കപ്പെട്ടതായിട്ടൊരു ചരിത്രം നമുക്കില്ല.
അതെ അതെ
താങ്കൾ പറഞ്ഞത് വളരെ ശരിയാണ്, പറഞ്ഞോളൂ.
ഇല്ല, അതാണ് ഇതിലുള്ള ഏറ്റവും വലിയ അവരുള്ള പ്രോത്സാഹനം. ഒന്നാമത്തെ കാര്യം, എന്ത് പറ്റിയാലും കുഴപ്പമില്ല, അത് ഇത്രയേ സംഭവിക്കാനുള്ളൂ, അവർക്കൊരു ന്യായം കിട്ടും, അവർ പഠിക്കാൻ മുമ്പോട്ട് പോവാം. കാര്യം എന്ന് പറഞ്ഞാൽ നീതി അവരെ ഭാഗത്ത് വയ്ക്കും, കുട്ടികളല്ലേ പഠിക്കാം, അല്ലെങ്കിൽ അവരെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകും എന്നുള്ള ഒരു കാര്യം. പക്ഷേ അറ്റ്ലീസ്റ്റ് സിദ്ധാർത്ഥൻ്റെ കാര്യത്തിലെങ്കിലും കഴിഞ്ഞപ്പോഴെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ ഈ കുട്ടികളെ ശിക്ഷിച്ച്, ഈ കുട്ടികളെന്ന് ഞാൻ പറയുന്നില്ല, ഈ കൊലപാതകികളെ ശിക്ഷിച്ച് മാതൃകാപരമായ ഒരു ശിക്ഷ കൊടുത്തിരുന്നുവെങ്കിൽ, കാര്യമെന്ന് പറഞ്ഞാൽ അത് കേസ് തീർത്ത് വാദിച്ച് തീർക്കാനോ അല്ലെങ്കിൽ കേസ് അന്വേഷിച്ച് തീർക്കാനോ അധികം താമസമൊന്നും വേണ്ട. ഒരു സെക്ടറിനകത്ത് ഒരു ബിൽഡിങ്ങിനകത്ത് നടന്ന കാര്യമാണ്, വളരെ പെട്ടെന്ന് തന്നെ തീരുമാനം എടുക്കാവുന്ന ഒരു കാര്യമാണ്. അത് നീണ്ടുപോയിട്ട് അവർ രക്ഷപ്പെട്ടു, പരീക്ഷ എഴുതാൻ പോയി അവർ രക്ഷപ്പെട്ടു പോയി, അല്ലെങ്കിൽ അടുത്ത കോളേജിൽ കയറാൻ അഡ്മിഷൻ കിട്ടി. ഇങ്ങനെയായിട്ടുള്ള ഒരു അവർക്ക് ഈ പോയപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ ഇൻസ്പിറേഷൻ ഉണ്ടായി, അവർക്കൊരു പ്രോത്സാഹനമുണ്ടായി. കൊല വരെ ചെയ്തിട്ട്, കൊലപാതകം വരെ ചെയ്തിട്ട് അവർ സമൂഹത്തിന് മുമ്പ് വളരെ വളരെ വ്യക്തമായി അവർ വളരെ വിലസി നടക്കുന്നു. ഇരകൾക്ക് ഇരയായിട്ടുള്ള വീട്ടുകാർ നീതിക്ക് വേണ്ടി കേഴുന്നു, അത് ശരി. പ്രതിയായിട്ടുള്ളവർ വിലസി നടക്കുന്നു. ഒന്നാമത്തെ കാര്യം അതാ. രണ്ടാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ട കാര്യം, എന്ത് കുറ്റം ചെയ്താലും എന്ത് റാഗിങ് ചെയ്ത് കഴിഞ്ഞാലും ഞങ്ങളെ രക്ഷിക്കാനായിട്ട് ഞങ്ങളുടെ തൊട്ട മാതൃസംഘടന മുൻപിലുണ്ട്. രാഷ്ട്രീയത്തിൻ്റെ മാതൃസംഘടന നമ്മളെ രക്ഷിക്കും എന്നുള്ള ഒരു വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഇവരുടെ അടുത്തുണ്ട്. കാരണമെന്ന് പറഞ്ഞാൽ കുട്ടിക്കാരുണ്ടെങ്കിലേ കുട്ടി സഖാക്കൾ അല്ലെങ്കിൽ കുട്ടി നേതാക്കന്മാരുണ്ടെങ്കിലേ വലിയ നേതാക്കന്മാർ നാളെ അണികളെ കിട്ടുള്ളൂ. അതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടറിയാം, ഞങ്ങൾ എന്ത് കുറ്റം ചെയ്തു കഴിഞ്ഞാലും ഞങ്ങളെ രക്ഷിക്കാനായിട്ട് അതിൽ ആൾക്കാരുണ്ട്, ഞങ്ങളെ രക്ഷിക്കും, നമ്മൾ രക്ഷപ്പെട്ടു പോകും. അതിൻ്റെ ഉദാഹരണമാണല്ലോ സിദ്ധാർത്ഥനെ കൊന്നിട്ട് ഒളിവിൽ പോയിട്ടുള്ള യൂണിറ്റ് സെക്രട്ടറി, SFIയുടെ യൂണിറ്റ് സെക്രട്ടറി പോയി ഒളിച്ചിരുന്നത് അവിടുത്തെ പഴയ ജില്ലാ സെക്രട്ടറിയാണ് അവർക്ക് സഹകരണം ഇത് കൊടുത്തത്, അവർക്ക് അഭയം കൊടുത്തത്. അവർ മുൻ MLAയും കൂടെ ആയിരുന്നു. ആ MLA കൊണ്ടുപോയിട്ട് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയത് കൊലപാതകമാണെന്ന് ആലോചിക്കണം, താങ്കൾ ആലോചിക്കണം. അവിടെ റാഗിങ് അല്ല, കൊലപാതകം ചെയ്ത SFIയുടെ യൂണിറ്റ് പ്രസിഡന്റ് അരുണിനെ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ഒളിവിൽ താമസിച്ച അരുണിനെ വിളിച്ചു കൊണ്ടുപോയി മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ജാമ്യം എടുക്കാൻ കൊണ്ടുപോയത് വയനാട് ജില്ലയുടെ പഴയ ഒരു സെക്രട്ടറി, പാർട്ടി സെക്രട്ടറിയും ഒരു മുൻ MLAയുമായിരുന്ന ഒരാളാണ്, വ്യക്തിയാണ്. അവിടെ വെച്ച് നമ്മൾ മനസ്സിലാക്കണം കൊലപാതകികൾക്ക് എന്തുമാത്രം സപ്പോർട്ടാണ് ഈ മാതൃസംഘടന കൊടുക്കുന്നതെന്ന്. അതിനൊരു ഒരു അറുതി വരുത്തിയില്ലെങ്കിൽ, ആ വരുത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റാഗി ചെയ്ത് കഴിഞ്ഞിട്ട് ആ റാഗി ചെയ്യുന്നവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രണ്ട് കാര്യവും തീർക്കാൻ പറ്റിയാൽ, തീർത്തില്ല എങ്കിൽ ഈ സംഭവം തുടർന്നുകൊണ്ടേയിരിക്കും. അത് തീർത്ത് എന്ന് തീരുമോ, അല്ലെങ്കിൽ എന്ന് ജനങ്ങളെന്ന് മുന്നിട്ടിറങ്ങുമോ? ജനങ്ങൾ മുന്നിട്ടിറങ്ങിയാലേ പറ്റുള്ളൂ. ഇവിടെ രാഷ്ട്രീയക്കാർ മുന്നിട്ടിറങ്ങിയിട്ട് കാര്യമില്ല, ജനങ്ങൾ തന്നെ മുന്നിട്ടിറങ്ങണം. ഇല്ലെങ്കിൽ ഇതിനൊരു ഒരിക്കലും ഒരു അവസാനം ഉണ്ടാകില്ല. കാരണം ഞങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് ആളുണ്ട്, ഞങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് നേതാക്കന്മാരുണ്ട്, ഞങ്ങളെ രക്ഷപ്പെടുത്താനായിട്ട് അതിൽ ഉദ്യോഗസ്ഥരുണ്ട്. അതിപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരാകട്ടെ എന്താവട്ടെ, അവരെ കൂടെ ഇനി ചെയ്യേണ്ടത് ഈ ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ, കുറ്റം എന്ന് പറയുന്ന റാഗിങ്, ഞാൻ റാഗിങ്ങിനെ കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ, നാട്ടിലുള്ള അഴിമതിയെക്കുറിച്ചോ അല്ലെങ്കിൽ അടിപിടിയെക്കുറിച്ചോ പറയുന്നില്ല.
ഞാൻ എടുത്തിട്ടുള്ള ഒരു മിഷൻ, അതായത് നമ്മളെടുത്തിട്ടുള്ള നമുക്ക് വേണ്ടപ്പെട്ട ഒരു കൂട്ടായ്മ എടുത്തിട്ടുള്ള ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, റാഗ് ചെയ്ത് വരുന്നവനെ രക്ഷപ്പെടുത്താൻ ഏത് നേതാവാണോ, ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ, ഒരു വിഷയമില്ല, ഏത് നേതാവാണോ, കൊടികെട്ടിയ നേതാവാണോ ആണെങ്കിൽ ശരി, അവൻ്റെ പേര് ഞങ്ങൾ പബ്ലിക്കായിട്ട് വിളിച്ച് പറയും. ഈ ചെയ്തവനെ, ഈ റാഗ് ചെയ്തവനെ, അല്ലെങ്കിൽ ഈ കൊലകുറ്റം ചെയ്തവനെ രക്ഷപ്പെടുത്തിയത് ഈ രാഷ്ട്രീയക്കാരനാണ്, യവനാണ് ചെയ്തത്, അവനെയും കൂടെ ശിക്ഷിക്കൂ. ഒന്നാമത്തെ കാര്യം. രണ്ട്, ഇതിൻ്റെ മറവിൽ ഏത് ഉദ്യോഗസ്ഥനാണോ ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്നത്, ഏത് ഉദ്യോഗസ്ഥനാണോ അതിൻ്റെ തെളിവ് നശിപ്പിച്ചത്, ഏത് ഉദ്യോഗസ്ഥനാണോ അതിൻ്റെ കേസ് അട്ടിമറിച്ചത്, അതിൽ സാക്ഷിമൊഴിയെ അട്ടിമറിച്ചത്, ആ ഉദ്യോഗസ്ഥൻ്റെ പേര് ഞങ്ങൾ തുറന്ന് പറയും. ഞങ്ങൾ തുറന്ന് തന്നെ സമൂഹത്തിൻ്റെ മുമ്പ് തുറന്ന് കാണിക്കും, അവൻ്റെ മുഖംമൂടി തുറന്ന് കാണിക്കും. അല്ലാതെ ഇതിന് ഒരിക്കലും ഒരു അവസരമുണ്ടാവില്ല.
ശരി Jayaprakash, ഇതേപോലെയുള്ള ക്രൂരമായ റാഗിങ്ങിന് ഇരയാക്കപ്പെട്ട് മകനെ നഷ്ടപ്പെട്ട അച്ഛൻ എന്ന നിലയിലുള്ള താങ്കളുടെ വേദനയും, പിന്നെ താങ്കൾ പറഞ്ഞതുപോലെ തന്നെ എന്തുകൊണ്ട് ഇത്തരം കഠിനമായ രീതിയിലുള്ള അതിക്രമങ്ങൾ നടത്തിയിട്ടും അവർ ശിക്ഷിക്കപ്പെടുന്നില്ല എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്.
കഴിവിൻ്റെ പരമാവധി ഒരു റാഗ് ചെയ്ത് കഴിഞ്ഞാൽ.
കാരണം നാളെ പുതിയ തലമുറയിൽപ്പെട്ട ധാരാളം കുട്ടികൾ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളുമായി പാഠശാലകളിൽ, കലാലയങ്ങളിൽ അവരെത്തുന്നതാണ്. അവരൊക്കെ തന്നെ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ കശ്മലന്മാരുടെ കത്തിക്കിരയാകാനോ അതല്ലെങ്കിൽ അവരുടെ പീഡനങ്ങൾക്കിരയാകുകയോ ചെയ്യുന്ന അവസ്ഥ കേരളത്തിൽ എന്നല്ല നാട്ടിൽ, ഒരു നാട്ടിലും അത് ഉണ്ടാകാൻ പാടില്ല. താങ്കളുടെ വികാരം ഞാൻ ആ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നു.